ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് അമ്പലത്തിലാണ് കേട്ടോ. വീടിൻ്റെ അടുത്തുള്ള മഹാവിഷ്ണുവിൻ്റെ അമ്പലമാണിത്. ഇന്നെന്താ വിശേഷം എന്നല്ലേ? ഇന്ന് നമ്മളെ അരങ്ങേറ്റത്തിൻ്റെ ദിവസമാണ്. അതുകൊണ്ട് ഇവിടെ ചിലങ്ക ഒന്ന് പൂജിക്കാൻ വേണ്ടി വന്നതാണ്. അമ്മയും നമ്മളുമാണ് വന്നത്. ഇന്ന് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി അമ്പലത്തിലാണ് കളിക്കുന്നത്. നമ്മൾ അമ്പലത്തിൽ നന്നായി പ്രാർത്ഥിച്ചു, വഴിപാട് കഴിച്ചു. നമ്മൾ പ്രദക്ഷിണമൊക്കെ ചെയ്തു വരുമ്പോഴേക്കും ചിലങ്ക പൂജിച്ചു കഴിഞ്ഞു കേട്ടോ. അമ്പലത്തിൽ പട്ടുപാവാട എല്ലാം ഇട്ട് പോകുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? നിങ്ങൾക്ക് പട്ടുപാവാടയെല്ലാം ഇഷ്ടമുണ്ടോ? നമ്മൾ പ്രദക്ഷിണമൊക്കെ പൂർത്തിയാക്കിയിട്ട് തിരിച്ചെത്തി. കൽവിളക്കിൻ്റെ മുമ്പിൽ കുറച്ച് സമയം കൂടി നമ്മൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഞാനും ചേച്ചി ഒരുമിച്ചാണ് കേട്ടോ അരങ്ങേറ്റം ചെയ്യുന്നത്. ഇന്നൊരു ചടങ്ങിന് അമ്പലത്തിൽ ചെയ്യുന്നതാണ്, ബാക്കിയെല്ലാം അടുത്താഴ്ചയാണ്. വൈകുന്നേരത്തെ പരിപാടിയൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എല്ലാവരും കാണണേ. നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളെ ചിലങ്ക അങ്ങനെ പൂജിച്ചിട്ട് കിട്ടി. ഗുരു ഇന്നലെ തന്നതാണ്. അങ്ങനെ ഒന്നും കൂടി നമ്മൾ പൂജിക്കാൻ കൊടുത്തു. നിങ്ങൾക്ക് ഡാൻസ് ഇഷ്ടമല്ലേ? ഡാൻസ് പഠിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.